പോരാട്ടത്തിനിറങ്ങി മഞ്ജു വാര്യർ. ഒറ്റ രാത്രി കൊണ്ട് രാജ്യത്തിന്റെ സമ്പദ്വ്യവസ്ഥയെ ധീരമായി നേരിടാൻ പഠിപ്പിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അഭിനന്ദനവും പിന്തുണയുമായി വന്ന മഞ്ജു വാര്യർ പറയുന്നത് ഈ തീരുമാനത്തിൽ ഓരോ ഭാരതീയനും അഭിമാനിക്കണമെന്നും സഹകരിക്കണമെന്നുമാണ്. മഞ്ജുവിന്റെ വാക്കുകൾ നോക്കാം. ഒറ്റ രാത്രി കൊണ്ട് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി നൽകിയ സന്ദേശം ഓരോ ഭാരതീയന്റെയും അഭിമാനമുയർത്തുന്നതാണ്. രാജ്യത്തിന്റെ സമ്പദ്വ്യവസ്ഥയിൽ കള്ളപ്പണത്തിന്റെ കറുപ്പ് പുരട്ടുന്നവർക്കും പുറത്തുനിന്ന് ഭാരതത്തിലേക്ക് കള്ളനോട്ടുകളിൽ ഭീകരവാദം കയറ്റി അയക്കുന്നവർക്കുമുള്ള മുന്നറിയിപ്പാണിത്. അതുകൊണ്ട് തന്നെയാണ് അതിർത്തിയും കടന്ന് ഈ നടപടിയുടെ അലയൊലി പരക്കുന്നത്. സാമ്പത്തിക സംവിധാനത്തെ തകർത്ത് നമ്മുടെ രാജ്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവർക്കായ പോരാട്ടത്തിൽ നാം കൈകോർത്ത് നിൽക്കേണ്ട സമയമാണിത്. അതുകൊണ്ട് കുറച്ചു ദിവസം കേവലമായ ബുദ്ധിമുട്ടുകൾ മറന്ന് നമുക്ക് പ്രധാനമന്ത്രിയുടെ ഉദ്ദേശശുദ്ധിക്കൊപ്പം നിൽക്കാമെന്നും കേരളത്തിന്റെ ഒരഭിനേത്രി എന്നതിൽ സാമൂഹിക പ്രതിബദ്ധതയുള്ള നായികയായി മഞ്ജു ആഹ്വാനം ചെയ്യുന്നു. Film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.